നമസ്കാരം. ഈ മാസം 5-ാം തീയതി പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രി narendra modi ചില കാര്യങ്ങൾ പ്രവചിച്ചിരുന്നു. അത് ഈ കൂട്ടത്തിൽ ചിലർ ഇനി അടുത്ത തവണ ഇരിക്കുന്നത് സന്ദർശക ഗാലറിയിലായിരിക്കും. മറ്റ് ചിലരാകട്ടെ ലോക്സഭ ഉപേക്ഷിച്ച് രാജ്യസഭയിലേക്ക് ഓടി രക്ഷപ്പെടും. അതുപോലെ മറ്റു ചിലരാകട്ടെ മണ്ഡലം മാറാൻ നിൽക്കും. ഇങ്ങനെയൊക്കെ അദ്ദേഹം പ്രവചിക്കുമ്പോൾ അത് ഒരുപക്ഷെ ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് പൂർണ്ണമായി നമുക്ക് മനസ്സിലായിരുന്നില്ല. പ്രമുഖ നേതാക്കളെ ലക്ഷ്യമിട്ട് തന്നെയാണ് എന്ന് നമുക്കറിയാം. പ്രതിപക്ഷത്തിരിക്കുന്ന പലരും ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലാണ് narendra modi സംസാരിച്ചത്. ഇപ്പോൾ ഏതാണ്ട് അക്കാര്യമെല്ലാം തന്നെ സത്യമായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തമാശ. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സോണിയാഗാന്ധി തന്നെ ഇതിനാദ്യത്തെ ഉദാഹരണമായി മാറുന്നു. സോണിയാഗാന്ധി സ്ഥിരം മണ്ഡലമായ റായ്ബറേലി ഉപേക്ഷിച്ചിട്ട് ഇനി രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള നീക്കത്തിലാണ്. രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ വിജയിക്കുമെന്നുള്ള ഉറപ്പാണ്. കാരണം അവിടെ ഭരണമില്ലെങ്കിലും ധാരാളം MLA-മാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സോണിയാഗാന്ധിക്കും രാജ്യസഭയിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ 2 പേർ, രാജസ്ഥാൻകാരല്ലാത്ത 2 പേർ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളാണ്. ഒന്ന് KC Venugopal, മറ്റൊന്ന് സോണിയാഗാന്ധി. റായ്ബറേലി മണ്ഡലം പരമ്പരാഗതമായി തന്നെ കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമായിരുന്നു. 1950-കളിൽ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധി ഇവിടെ നിന്ന് പലതവണ വിജയിച്ചിട്ടുണ്ട്. പിന്നീട് ഇന്ദിരാഗാന്ധി വിജയിച്ചിട്ടുണ്ട്. 1977 തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ ഇന്ദിരാഗാന്ധി തോറ്റത് റായ്ബറേലി മണ്ഡലത്തിൽ നിന്നാണ്. പിന്നീട് 1980-ൽ ഇന്ദിരാഗാന്ധി വീണ്ടും മത്സരിച്ചപ്പോൾ അന്ന് റായ്ബറേലിയിലും മത്സരിച്ചു, ഒപ്പം ആന്ധ്രാപ്രദേശിലെ മേഡക് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. ഏതായാലും ഇന്ദിരാഗാന്ധി ജയിച്ചു. ഇപ്പോൾ സോണിയാഗാന്ധി പല ടൈം അവിടുത്തെ MP ആയിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ congress ഒരു വട്ടപൂജ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അവിടെ മത്സരിക്കാൻ പോയാൽ അത് ദുരന്തം ഉണ്ടാക്കും എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന congress നേതൃത്വമാണ് ഇപ്പോൾ സോണിയാഗാന്ധിയെ രാജസ്ഥാനിൽ നിന്ന് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് രാജ്യസഭയിലേക്ക്. ഒപ്പം റായ്ബറേലി മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയെ കളത്തിലിറക്കാനാണ് കോൺഗ്രസിൻ്റെ നീക്കമെന്നും പറയപ്പെടുന്നു. പ്രിയങ്ക ഗാന്ധിയെ സംബന്ധിച്ചും അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് നമുക്കറിയാം. നേരത്തെ ഉത്തർപ്രദേശിൽ കോൺഗ്രസിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയെ ഉത്തർപ്രദേശിൻ്റെ ചുമതല ഏൽപ്പിച്ചിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധിക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അന്ന് പ്രിയങ്ക ഗാന്ധിക്കൊപ്പം കോൺഗ്രസിനെ സജീവമാക്കാൻ ഒപ്പമുണ്ടായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ ഇന്ന് BJP നേതാവാണ്, കേന്ദ്ര മന്ത്രിയാണ്. അതുപോലെ ഉത്തർപ്രദേശിലെ ഇവരുടെ ബ്രിഗേഡിൽപ്പെട്ട പല പ്രമുഖരും പാർട്ടി വിട്ടുപോയി BJPയിൽ ചേർന്നിട്ടുണ്ട്. ഒരു കാലത്ത് തൻ്റെ ഒപ്പം നിന്നവരെല്ലാം ശത്രുപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് എങ്ങനെ അവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ളത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഒപ്പം ഉത്തർപ്രദേശിൽ ഇത്തവണ congress കരകയറുക അത്ര എളുപ്പമല്ല. 2019 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് സോണിയാഗാന്ധി മാത്രമാണ് റായ്ബറേലിയിൽ വിജയിച്ചത്. ബാക്കി അവിടെ രാഹുൽ ഗാന്ധി പോലും അമേഠിയിൽ പരാജയപ്പെടുകയായിരുന്നു. അതുപോലെ മറ്റ് പ്രമുഖരായ പല നേതാക്കളും ദേശീയ നേതാക്കളൊക്കെ തന്നെ ഇക്കുറി രാജ്യസഭയിലൂടെ പാർലമെൻറ്റിലെത്താനുള്ള നീക്കമാണ് ഇപ്പോഴും നടത്തുന്നത് എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ രാജ്യസഭാ അംഗമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും പരാജയപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധി ആകട്ടെ കേരളത്തിലെ വയനാട്ടിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അതല്ലാതെ വേറെ എങ്ങും ചെന്ന് നിന്നാൽ ജയിക്കില്ല എന്ന് അവർക്കും അറിയാം. ഇപ്പോൾ congress വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രധാന നേതാക്കളെല്ലാം പാർട്ടി വിട്ടു പോകുന്നു. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ, അദ്ദേഹം BJPയിൽ ചേരുകയാണ്. കോൺഗ്രസിൻ്റെ 11ാമത്തെ മുൻ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ congress വിട്ട് BJPയിൽ ചേരുന്നത്. മാത്രവുമല്ല, മഹാരാഷ്ട്രയിലെ ഏതാണ്ട് 15ഓളം MLA-മാർ congress വിടാൻ പോകുന്നു എന്നും വാർത്തയുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ നിലവിലെ പ്രമുഖരായ പല നേതാക്കളും, അതിലിപ്പോൾ കമൽനാഥിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. മധ്യപ്രദേശിലെ അതിശക്തൻ, അദ്ദേഹം നേരത്തെ കേന്ദ്രമന്ത്രിയും മധ്യപ്രദേശ് മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്, വലിയ വ്യവസായിയാണ്, പ്രമുഖനായ നേതാവാണ്. സഞ്ജയ് ഗാന്ധിയുടെ കാലം മുതൽക്കേ കോൺഗ്രസിൻ്റെ അതിവിശ്വസ്തനായൊരു നേതാവായിരുന്ന ആളാണ്. അപ്പോൾ കമൽനാഥ് കൂടി ഒരുപക്ഷെ BJP പാളയത്തിൽ പോവുകയാണെങ്കിൽ പിന്നീട് സ്ഥിതി വീണ്ടും രൂക്ഷമാകും. അപ്പോൾ ഏതാണ്ട് narendra modi അന്ന് പ്രവചിച്ച കാര്യങ്ങൾ സത്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. congress വല്ലാത്ത നിലയില്ലാ കയത്തിൽപ്പെട്ടിരിക്കുകയാണ്. തങ്ങളെല്ലാം കൂടെ മുൻകൈയെടുത്ത് രൂപീകരിച്ച ഇന്ത്യ മുന്നണിയാകട്ടെ എങ്ങുമെത്താതെ നീളുകയും ചെയ്യുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളൊക്കെ തന്നെ മറുകണ്ഠം ചാടിയ അവസ്ഥയിലാണ്. മുന്നണിയുടെ സ്ഥാപകൻ എന്ന് വേണമെങ്കിൽ പറയാവുന്നുള്ള നിതീഷ് കുമാർ പോലും BJPക്കൊപ്പം പോയി. ഇനി RLD ഉണ്ട് ഉത്തർപ്രദേശിലെ, അവരും ചരൺ സിംഗിന് ഭാരതരത്ന പ്രഖ്യാപിച്ചതിൻ്റെ പിന്നാലെ BJPക്കൊപ്പം ചേരാനുള്ള നീക്കത്തിലാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ narendra modi പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സത്യമാവുകയാണ്. congress ജനങ്ങളെ നേരിടാൻ കഴിയാത്ത ഒരു സംഘം നേതാക്കളെ കൊണ്ട്, തലപ്പത്ത് ഇരിക്കുന്ന നേതാക്കളെ കൊണ്ട് നിറയുന്നൊരു പ്രസ്ഥാനമായി മാറുന്നു എന്നുള്ള സത്യമാണ്. ഇത്തരത്തിൽ രാജ്യസഭയിലൂടെ മാത്രം ഇനി പാർലമെൻറ്റ് കാണാനാണോ കോൺഗ്രസിൻ്റെ പല ദേശീയ നേതാക്കളുടെയും വിധി എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും.